ഹോട്ടലിലെ മുകൾ നിലയിൽ ഒരു മുറിയിൽ ആദിയുടെ ഒപ്പമായിരുന്നു അഞ്ജലി. ഈ ചെക്കനെവിടെ താമസിച്ചിരിപ്പിക്കുന്നതുകൊണ്ട് എന്തൊരു കഷ്ടമാ. ആ കൊച്ചിന്റെ തന്ത സിദ്ധാർത്ഥാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്കറിയില്ല, ആദി നിർവികാരമായി പറഞ്ഞു. അത് കേട്ട് അഞ്ജലി പരിഭവിച്ചു. എന്നാലും ആദി, ചേച്ചിയന്ന് നിന്നെ ചതിച്ചുകൊണ്ടല്ലേ നിങ്ങൾക്ക് ഒന്നിക്കാൻ കഴിയാതെ പോയത്? അല്ലായിരുന്നേൽ നിങ്ങളുടെ വിവാഹം ഇപ്പൊ കഴിഞ്ഞേനെ അല്ലേ? അല്ല, നീ എന്തിനാ ഇപ്പോ ഈ വിഷയം എടുത്തിടുന്നത്? ഏയ് ഒന്നുമില്ല. അന്ന് അവള് ചതിച്ചത് നന്നായെന്നും അതുകൊണ്ടാ നിന്നെ എനിക്ക് കിട്ടിയതെന്നും നീ പറയുമെന്ന് വിചാരിച്ചു. അഞ്ജലി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ വാക്കുകൾ സത്യമാണെന്ന് കരുതിയ ആദി അവളെ ചേർത്ത് പിടിച്ചു. അത് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാവുന്നതല്ലേ? ആദി പുറമെ കാണിക്കുന്ന വെറുപ്പൊന്നും നീലിമയോട് അവനില്ലെന്ന് അഞ്ജലിക്ക് മനസ്സിലായി. അതോടെ ആദി തന്നെ വിട്ടുപോകുമോ എന്നുള്ള അവളുടെ ഭയം വർദ്ധിച്ചു. എന്തുപറ്റി? ആദി അഞ്ജലിയുടെ മുഖം ശ്രദ്ധിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, എന്തോ ഒരു തലവേദന. അഞ്ജലി അവനിൽ നിന്ന് മാറി ബെഡിലേക്ക് കിടന്നു. അവളുടെ പെട്ടെന്നുള്ള മാറ്റത്തിന്റെ കാരണം അറിയാതെ അവൻ അവളെ തന്നെ നോക്കി. പിറ്റേന്ന് രാവിലെ നീലിമ ഹോട്ടലിൽ ജോലിക്കായി വന്നു. അവളുടെ മുഖത്ത് വല്ലാത്ത ക്ഷീണം പ്രകടമാണ്. അശ്വിനെ കാണാതെ അവൾക്ക് ഉറങ്ങാൻ പോലും സാധിക്കില്ല. പറഞ്ഞതിലും നേരത്തെ അവൾ വന്നത് കണ്ട സൂപ്പർവൈസർ പറഞ്ഞു, ഇങ്ങനെ വേണം കുട്ടി, ഇത്ര കൃത്യനിഷ്ഠയുള്ള കുട്ടികൾ ഇന്ന് കുറവാണ്. സൂപ്പർവൈസർ വളരെ സ്നേഹമുള്ള ആളായിരുന്നു. നീലിമ അദ്ദേഹത്തെ നോക്കി പുഞ്ചിരിച്ചു. അയാൾ പറഞ്ഞു, പിന്നെ മോളെ, ജോലിക്ക് കയറുമ്പോ ഒരു കാര്യം മാത്രം ഓർത്താ മതി. കസ്റ്റമറാണ് നമ്മൾക്ക് വലുത്. അവരെ വെറുപ്പിക്കരുത്. ഞാൻ നോക്കിക്കോളാം സർ. എന്നാ ജോലി നടക്കട്ടെ. All the best. നീലിമയുടെ ജോലി അശ്വിനെ തിരയുക എന്നത് മാത്രമാണ്. അവൾ അതിനായി ഉടനെ മുകളിലെ നിലയിലേക്ക് പോയി. അവിടെയും അവൾക്ക് അശ്വിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മുറികളിൽ പലതും അകത്തുനിന്ന് ലോക്ക് ചെയ്തിരിക്കുകയാണ്. വെറുതെ തട്ടി വിളിച്ച് കസ്റ്റമറെ ബുദ്ധിമുട്ടിച്ചാൽ ജോലി പോവും. പിന്നെ ഈ ഹോട്ടലിൽ കയറാൻ പോലും സാധിക്കില്ല. എന്റെ ഈശ്വര, ഞാനിനി എന്ത് ചെയ്യും? എന്റെ കുഞ്ഞെവിടെയാണെന്ന് അറിയില്ലല്ലോ, നീലിമ സ്വയം പറഞ്ഞു. അപ്പോഴേക്കും അവൾ നിൽക്കുന്നതിന്റെ അടുത്തുള്ള ലിഫ്റ്റ് തുറന്ന് അഞ്ജലി ഇറങ്ങി വന്നു. അഞ്ജലിയെ ഫോളോ ചെയ്താൽ അശ്വിനുള്ള മുറി കണ്ടുപിടിക്കാമെന്ന ചിന്തയിൽ നീലിമ അവളെ പിന്തുടർന്നു. അഞ്ജലി ആ ഇടനാഴിയിലൂടെ നടന്ന് ഒരു മുറിക്ക് മുന്നിലെത്തി. നീലിമ അവളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അഞ്ജലി വാതിൽ തട്ടിയപ്പോൾ അകത്തുനിന്ന് രണ്ട് പുരുഷന്മാർ ഇറങ്ങി വന്നു. എവിടെ അവൻ?
അഞ്ജലി മുറിയിൽ നിന്നിറങ്ങിയ പുരുഷനോട് ചോദിച്ചു. അത് മാഡം, അവൻ അവൻ ഞങ്ങളുടെ കണ്ണു വെട്ടിച്ച് കടന്നു കളഞ്ഞു. ഒരു ചെറിയ കുഞ്ഞിനെ നോക്കാൻ പറ്റാത്ത നീയൊക്കെ എവിടത്തെ ഗുണ്ടയാണോ? Sorry madam. അവർ തല താഴ്ത്തി. ഇതെല്ലാം കേട്ട് പേടിച്ചു നിൽക്കുകയായിരുന്നു നീലിമ. കുഞ്ഞ് അവരുടെ കയ്യിൽ നിന്നും പോയി എന്നറിഞ്ഞ ഉടനെ അവൾ അവർക്കരികിലേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, അഞ്ജലി, എന്റെ മോനെവിടെ? മര്യാദയ്ക്ക് എന്റെ കുഞ്ഞിനെ എനിക്ക് കാണിച്ചു തന്നോ. നീലിമ പറഞ്ഞത് കേട്ട് അഞ്ജലി അവളെ അമ്പരപ്പോടെ നോക്കി. നീലിമയെ അഞ്ജലി അവിടെ പ്രതീക്ഷിച്ചതല്ല. ചേച്ചി, അത് പിന്നെ അച്ഛൻ പറഞ്ഞിട്ടാ ഞാൻ. ആര് പറഞ്ഞാലും ഇല്ലെങ്കിലും മര്യാദയ്ക്ക് എന്റെ മോനെ തിരിച്ചതാ. ഇല്ലേ ഞാനിപ്പോ പോലീസിനെ വിളിക്കും. നീലിമ ഫോൺ എടുത്ത് police control room number dial ചെയ്യാൻ ഒരുങ്ങി. എടോ, എന്ത് നോക്കി നിൽക്കുവാ? അവള് പോലീസിനെ വിളിച്ചാ എല്ലാരും കുടുങ്ങും. അത് പറഞ്ഞത് കേട്ട് അവളുടെ ആളുകൾ നീലിമയുടെ അരികിലേക്ക് വന്ന് അവളുടെ ഫോൺ പിടിച്ചു വാങ്ങി. ഇതെന്തൊരു കഷ്ടമാണ് അഞ്ജലി, എന്റെ കുഞ്ഞ് നിന്നോട് എന്ത് തെറ്റാ ചെയ്തേ? ചേച്ചി ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, അവൻ ചെറുതാണെന്നേ ഉള്ളൂ, നല്ല ബുദ്ധിയാ ചെറുക്കന്. അവൻ ദൂരെയൊന്നും പോയി കാണില്ല, ഇവിടെ തന്നെ കാണും, അഞ്ജലി പറഞ്ഞു. നീലിമ മറുപടി പറയാതെ അവിടെ നിന്നും അശ്വിനെ അന്വേഷിച്ച് പോവാൻ ശ്രമിച്ചു. പക്ഷേ അഞ്ജലി അവളെ തടഞ്ഞു. മാറി നിക്ക്. അവൻ സിദ്ധാർത്ഥ വിശ്വയുടെ മകനാണെന്നല്ലേ ചേച്ചി പറഞ്ഞത്? അപ്പോ വിശ്വ ഗ്രൂപ്പിന്റെ അടുത്ത അവകാശി അവനാണ്. ഞങ്ങൾക്ക് അവനെ വെച്ച് ചില കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്. സോ അവനെ കണ്ടുപിടിക്കേണ്ടത് ചേച്ചിയേക്കാൾ ഞങ്ങളുടെ ആവശ്യമാ. അഞ്ജലി നീലിമയ്ക്കരികിൽ വന്ന് പറഞ്ഞു. അഞ്ജലി പ്ലീസ്, എന്നെ പോവാൻ സമ്മതിക്ക്. നീലിമയുടെ ശബ്ദം ഇടറിയിരുന്നു. അഞ്ജലിയും അവളുടെ ആളുകളും നീലിമയെ തടഞ്ഞു നിർത്തിയതുകൊണ്ട് അവരെ മറികടന്ന് പോവാനും അവൾക്ക് കഴിഞ്ഞില്ല. ആകെ നിസ്സഹായ അവസ്ഥയിലായിരുന്നു നീലിമ. ചേച്ചി പോയാലെങ്ങനെയാ? സിദ്ധാർത്ഥ വിശ്വ പറഞ്ഞത് നീ അയാളുടെ പെണ്ണാണെന്നല്ലേ? സോ ചേച്ചിയും വച്ച് ഞങ്ങൾക്ക് കാര്യം നേടാം. അയാള് വരുമോ എന്നൊന്ന് കാണണമല്ലോ, അഞ്ജലി പറഞ്ഞു. അഞ്ജലി, സത്യമായ അയാളും ഞാനുമായി ഒരു ബന്ധവുമില്ല. എന്നെയും എന്റെ മോനെയും നിങ്ങൾക്ക് കൊന്നാലും അദ്ദേഹത്തെ അത് ബാധിക്കാനും പോകുന്നില്ല. പ്ലീസ് എന്നെ വിട്ടേക്ക്. നീലിമ പറഞ്ഞത് കേട്ട് അഞ്ജലി ചിരിച്ചതേയുള്ളൂ. സിദ്ധാർത്ഥ വിശ്വ നേരിട്ട് വന്നിട്ട് പറയുന്നു ചേച്ചി അയാളുടെ പെണ്ണാണെന്ന്. ചേച്ചി പറയുന്നു അയാളുമായി യാതൊരു ബന്ധവുമില്ലെന്ന്. ഞാനിപ്പോ ആര് പറയുന്നത് വിശ്വസിക്കണം? നീലിമ ആകെ കുഴഞ്ഞു. അഞ്ജലിയുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയും അവളുടെ മനസ്സിൽ തോന്നിയില്ല. അവൾ ദയനീയമായി അഞ്ജലിയെ നോക്കി. അഞ്ജലി അപ്പോൾ അവളുടെ ആളുകളോട് പറഞ്ഞു, കൊണ്ടുപോയി ആ മുറിയിലിട്ട് പൂട്ട്.
അഞ്ജലി പറഞ്ഞത് കേട്ട് അവളുടെ ആളുകൾ നീലിമയെ പിടിച്ച് വലിച്ചഴിച്ചു കൊണ്ടുപോയി. നീലിമ കുതറാൻ ശ്രമിച്ചുവെങ്കിലും കഴിഞ്ഞില്ല. അഞ്ജലി പ്ലീസ്, എന്നെ പോവാൻ സമ്മതിക്ക്. മുറിയിൽ സിദ്ധാർത്ഥ് ഉണരുമ്പോൾ അടുത്ത് അശ്വിൻ തന്നെ നോക്കി നിൽക്കുന്നതാണ് കാണുന്നത്. Good morning daddy. Good morning. മോൻ എപ്പെണീറ്റു? കുറച്ചു നേരമായി. അമ്മയെ വിളിക്കണ്ടേ? ഞാൻ ഡാഡി ഉണരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു, അശ്വിൻ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് എഴുന്നേറ്റിരുന്നു. എന്നിട്ട് ഫോൺ ലോക്ക് തുറന്ന് അശ്വിന് കൊടുത്തു. അശ്വിൻ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് സിദ്ധാർത്ഥിന് ശരിക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഇടയ്ക്കിടെ അശ്വിൻ ഉറക്കത്തിൽ അമ്മയെ വിളിച്ച് കരഞ്ഞിരുന്നു. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ സിദ്ധാർത്ഥിന്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. അതിന്റെ ഒരു ബുദ്ധിമുട്ട് അവന്റെ മുഖത്തുണ്ടായിരുന്നു. അശ്വിനോട് അവനത് പ്രകടിപ്പിച്ചില്ല. ഡാഡി, അമ്മയെ വിളിച്ചിട്ട് ഇപ്പോഴും കിട്ടുന്നില്ലല്ലോ, അശ്വിൻ പേടിയോടെ ചോദിച്ചു. ഉറക്കച്ചടവ് മാറാതെ സിദ്ധാർത്ഥ ഫോണെടുത്ത് നീലിമയുടെ നമ്പറിലേക്ക് ഒന്നുകൂടി ഡയൽ ചെയ്ത് നോക്കി. അശ്വിൻ പറഞ്ഞതുപോലെ കോൾ കണക്റ്റ് ആവുന്നില്ലായിരുന്നു. സിദ്ധാർത്ഥ് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബോഡിഗാർഡിനെ അകത്തേക്ക് വിളിച്ചു. ആ നീലിമ എവിടെയുണ്ടെങ്കിലും കണ്ടുപിടിച്ചിട്ട് മോൻ നമ്മുടെ കൂടെയുണ്ടെന്ന് പറഞ്ഞിട്ട് വാ. ശരി സർ. ബോഡിഗാർഡിൽ ഒരാൾ അതും പറഞ്ഞ് ഇറങ്ങിപ്പോയി. അശ്വിന്റെ മുഖത്ത് നല്ല സങ്കടമുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് അവനെയും എടുത്ത് ഹോട്ടലിൽ വിളിച്ച് ഭക്ഷണത്തിന് ഓർഡർ ചെയ്തു. സത്യത്തിൽ സിദ്ധാർത്ഥ് കുട്ടികളെ എടുക്കാൻ പോലും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷേ അശ്വിനോട് മാത്രം അവന് വല്ലാത്ത അടുപ്പം തോന്നുന്നുണ്ട്. അശ്വിന് ഫുഡ് വാരിക്കൊടുക്കുന്ന സിദ്ധാർത്ഥിനെയാണ് മുറിയിലേക്ക് കയറി വന്ന ബോഡിഗാർഡ് കാണുന്നത്. അയാൾക്ക് ഭയങ്കര അത്ഭുതം തോന്നി. സിദ്ധാർത്ഥ് ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത് അയാൾ ആദ്യമായി കാണുകയാണ്. എന്താടോ പോയ കാര്യം? അത് സർ, ആ കുട്ടി ഇന്ന് ജോലിക്ക് വന്നിരുന്നു. പക്ഷേ അവളാരോ തട്ടിക്കൊണ്ടുപോയെന്ന് പറയുന്നു. ഏ, തട്ടിക്കൊണ്ടുപോയോ? ആര്? സിദ്ധാർത്ഥ് ചോദിച്ചു. ഒരു പെണ്ണാണെന്നാ അവര് പറഞ്ഞത്. അത് ആ ആന്റി ആയിരിക്കും ഡാഡി. അവര് എന്റെ അമ്മയെ ഉപദ്രവിക്കും, അശ്വിൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ ഉദ്ദേശിച്ചത് അഞ്ജലിയാണെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. ഡാഡി, ആ ആന്റിക്ക് അമ്മയെ തീരെ ഇഷ്ടമല്ല. അവരമ്മയെ കൊല്ലും ഡാഡി. നിന്റെ അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല. സംഭവിച്ച പിന്നെ അവരൊന്നും ഈ ഭൂമിയിലുണ്ടാവില്ല. സിദ്ധാർത്ഥ് വളരെ ദേഷ്യത്തോടെയാണ് അത് പറഞ്ഞത്. നീലിമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്നൊരു ഭയം സിദ്ധാർത്ഥിന്റെ ഉള്ളിൽ നിറഞ്ഞു. ആരെക്കുറിച്ചും ആശങ്കപ്പെടുന്ന ആളല്ല സിദ്ധാർത്ഥ്. എന്നിട്ടും അവന് നീലിമയെ ഉടനെ രക്ഷിക്കണമെന്ന് തോന്നി.